ഉമ്മ, ഓണൊക്കെ അല്ലേ?
ഉം.
അപ്പൊ ഓണം സ്പെഷ്യലായിട്ട് എന്താ ഉണ്ടാക്കണെന്ന്?
നമുക്കിന്ന് നല്ല അടിപൊളി ഏ, rasam ഉണ്ടാക്കാം.
ഏ
rasam എന്ന് പറഞ്ഞാൽ നല്ല നാടൻ rasam. നമ്മുടെ വീട്ടിൽ നമ്മുടെ നാട്ടിൽ ഞാൻ എൻ്റെ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കണ പോലത്തെ rasam. എല്ലായിടത്തും അങ്ങനെ ഉണ്ടാക്കിക്കോണമെന്നൊന്നുമില്ല, പലയിടത്തും പലതരത്തിലുള്ള രസങ്ങളാണ് ഉണ്ടാക്കുന്നത്. നമുക്കിന്ന് ആ രസമും അതിൻ്റെ കൂടെ നല്ല അടിപൊളി ഒരു നാടൻ മോരും ഉണ്ടാക്കാം.
അയ്യവാ, മോരും രസവും അടിപൊളി കോമ്പിനേഷൻ.
ആ ആ
അപ്പോൾ വീഡിയോ കാണാം.
അതിനു വേണ്ടി ആദ്യം ഞാനൊരു നെല്ലിക്ക വലിപ്പത്തിൽ പുളി വെള്ളത്തിലിട്ട് വെക്കുകയാണ്. അതൊന്ന് കുതിർന്നിട്ട്. ഇനി ഞാൻ കുറച്ച് കുരുമുളക് ഇവിടെ ചതച്ച് വെച്ചിട്ടുണ്ട്. കണ്ട, ഇതേപോലെ ചതയ്ക്കുക. നല്ല ചതയാനും പാടില്ല, എന്നാൽ ചതയാതിരിക്കാനും പാടില്ല. അതിനെ ഇടത്തരത്തിൽ ചതച്ചെടുക്കുക. ഇനി കുറച്ച് ഇഞ്ചിയും ചതച്ച് വെച്ചിട്ടുണ്ട്. ഇതേപോലെ ഒരു ഒന്നര ഇഞ്ചി വലിപ്പത്തിലുള്ള ഇഞ്ചിയാണ്. ഒരു പത്തോളം വെളുത്തുള്ളി അതും ചതച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഞാനിവിടെ കുറച്ച് ചെറിയ ഉള്ളിയും കൂടി ചതച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ചട്ടിയിലേക്ക് മൂന്ന് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ഈ എണ്ണ ചൂടായ അര ടീസ്പൂണ് കടുക്, കാ ടീസ്പൂണ് ഉലുവ ഇട്ട് കൊടുക്കാം. നന്നായിട്ട് പൊട്ടി വരട്ടെ. കടുക് പൊട്ടിയിട്ട് നാല് വറ്റൽ മുളക് അത് നമുക്ക് മുറിച്ചിട്ട് കൊടുക്കാം. വറ്റൽ മുളകൊന്ന് പൊരിഞ്ഞ് വരട്ടെ കേട്ടോ. ഇനി നമുക്ക് തീ ഒരു മീഡിയം ലെവലിൽ വെച്ചിട്ട് ഇതിൽ നമ്മൾ ചതച്ച ഇഞ്ചി ഇട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കുക. അതോടൊപ്പം തന്നെ നമ്മൾ ചെറിയ ഉള്ളി ചതച്ചത് ഇട്ട് കൊടുക്കുക. ഇതൊന്ന് നന്നായിട്ടൊന്ന് വഴണ്ട് വരട്ടെ. നമ്മുടെ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ നല്ല ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, അതിൻ്റെ കൂടെ തന്നെ ഒരു ടീസ്പൂണ് മുളക് പൊടി, അതോടൊപ്പം തന്നെ കാ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി.
ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ ചതച്ച് വെച്ച് രണ്ട് ടീസ്പൂണ് കുരുമുളകും കൂടി ഇട്ട് കൊടുക്കാം. ഒന്നുകൂടി ഇളക്കാം. ഇനി ഈ മസാലയുള്ള പച്ചമണമൊക്കെ ഒന്ന് മാറട്ടെ. ഇപ്പം നമ്മുടെ മസാലയുടെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു തക്കാളി അരിഞ്ഞത്, രണ്ട് ഇല്ലി കരിയാപ്പില, ഇനി നമ്മൾ പിഴിഞ്ഞു വെച്ച പുളിയുടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതോടൊപ്പം തന്നെ ഒരു മൂന്ന് കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതോടൊപ്പം നമുക്ക് ഒരു ടീസ്പൂണ് കായത്തിൻ്റെ പൊടിയും ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി ഒക്കെ യോജിപ്പിച്ച് തിളപ്പിച്ചെടുക്കാം. ഇനി നല്ല തീ വെച്ചാലും കുഴപ്പമില്ല കേട്ടോ, നല്ല പോലെ തിളച്ച് വരട്ടെ. അങ്ങനെ നമ്മുടെ rasam നന്നായിട്ട് വെട്ടി തിളച്ച് വരുന്നുണ്ട്, കണ്ടില്ലേ മക്കളെ? ഈ സമയത്ത് ഇനി നമുക്കിതിലേക്ക് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് പാകം നോക്കി നോക്കി ഇട്ട് കൊടുക്കണേ, ഉപ്പ് കൂടി പോവണ്ടേ. ഉപ്പ് ഉണ്ടോന്ന് നോക്കാം. ഇപ്പം നമ്മുടെ ഉപ്പൊക്കെ പാകമാക്കിയിട്ടുണ്ട്. ഇനി ഇതേപോലെ ഒരു മീഡിയം തീയിലൊരു അഞ്ച് മിനിറ്റ് വെന്ത് വരട്ടെ. ഇപ്പം നമ്മുടെ rasam അഞ്ച് മിനിറ്റ് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഇറക്കി വെക്കണം. അതിൻ്റെ മുന്നേ ആയിട്ട് നമുക്കിതിലേക്ക് ഇച്ചിരി മല്ലിയില ഇട്ട് കൊടുക്കാം. രസത്തിന് മല്ലിയില ഇട്ടാൽ പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ മക്കളെ. എന്തായാലും rasam ഉണ്ടാക്കുമ്പോൾ മല്ലിയില ഇടണം കേട്ടോ, അതൊരു പ്രത്യേക ടേസ്റ്റാണ്. നമുക്കിനി ഇത് ഇറക്കി വെക്കാം. അങ്ങനെ നമ്മുടെ rasam മക്കളെ അടിപൊളിയാ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല അടിപൊളി ഒരു മോരും കൂടി റെഡിയാക്കി എടുക്കാം. അതിനു വേണ്ടി നമുക്കൊരു ഇടിക്കല്ലിൽ ഒരു ലേശം ഇഞ്ചി ഇട്ട് കൊടുക്കാം. അതൊന്ന് ചതച്ചെടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു നാല് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. അതും ഒന്ന് നന്നായിട്ട് ചതയ്ക്കാം. അതിൻ്റെ കൂടെ തന്നെ ഇനി പച്ചമുളകാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഞാൻ എടുത്തിരിക്കുന്നത് ചീനമുളകാണ്. ചീനമുളകോ പച്ചമുളകോ ഏതായാലും കുഴപ്പമില്ല. ഞാനിവിടെ നാലഞ്ച് ചീനമുളക് എടുത്തിട്ടുണ്ട്. അതുകൂടി ചതയ്ക്കാം.
ഇനി ഒരു തണ്ട് കരിവേപ്പിലയും കൂടിയിട്ട് അത് കൂടിയിട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുക. നല്ല മഷി പോലെ ഒന്നും ചതയ്ക്കണ്ട കേട്ടോ മക്കളെ, കരട് മുരടായിട്ട് ചതച്ചാൽ മതി കേട്ടോ. ഇതാ ഇതേപോലെ കണ്ടില്ലേ, ഇതേപോലെ ചതച്ചാൽ മതി. ഇതിവിടെ ഇരിക്കട്ടെ. ഇതിപ്പം നമുക്ക് കിട്ടിയത് കട്ടി തൈരാണ്. അതുകൊണ്ട് ഞാൻ മിക്സിയിലിട്ട് അടിച്ചെടുക്കുകയാണ്. ഒരു കപ്പ് തൈര്. സാധാ തൈരാണെങ്കിൽ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അങ്ങനെ അങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതി. ഇത് കട്ട തൈരായത് കൊണ്ടാണ് ഞാൻ മിക്സിയിൽ അടിക്കണത്. ഈ മോരുണ്ടാക്കാൻ കുറച്ച് പുളിയൊക്കെ ഉള്ള തൈരാണ് നല്ലത് കേട്ടോ. ഇനി നമുക്ക് നമുക്ക് പാകത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. വല്ലാതെ വെള്ളം ഒഴിച്ചു കൊടുത്ത് വെള്ളം പോലെ ഒന്നും ആക്കണ്ട, ഒരു ഇച്ചിരി കട്ടിയൊക്കെ വേണം കേട്ടോ മക്കളെ, അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇനി നമുക്കിതൊന്ന് അടിച്ചു കൊണ്ടുവരാം. നമുക്കിനി തൈര് അടിച്ചത് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ചതച്ചെടുത്തില്ലേ, അത് ഒക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതിൻ്റെ കൂടെ തന്നെ പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി മിക്സാക്കാം. അങ്ങനെ നമ്മുടെ അടിപൊളി രസമും മോരും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. മക്കളെ, ഞാനീ ഉണ്ടാക്കണ മോരും രസമും എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. മക്കളെ ഫോളോ ചെയ്യാനും കൂടി മറക്കരുതേ.